Anil, Meera and Riya ഇവരുടെ ഫാമിലിയുടെ കൂടെ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്ന സീരീസ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ്, എപ്പിസോഡ് 6, ഈ സാറ്റർഡേ സൺഡേസിൽ അവർ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, വീക്കെൻഡ് പ്ലാൻസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ക്യാൻ അല്ലെങ്കിൽ കാണ്ട്, ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്നാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സീൻ സാറ്റർഡേ മോർണിംഗ്, ശനിയാഴ്ച രാവിലെ റിയ ചോദിക്കുകയാണ്, "Papa, can we go to the park today?" നമുക്ക് ഇന്ന് പാർക്കിൽ പോകാൻ പറ്റുമോ? അപ്പൊ അനിൽ, "Yes, we can, but we must finish breakfast first." തീർച്ചയായിട്ടും നമുക്ക് പോകാൻ പറ്റും, പക്ഷെ അതിനു മുമ്പ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം പോകാൻ. We must finish breakfast first. അല്ലെങ്കിൽ ചിലപ്പോൾ പിള്ളേരുണ്ടല്ലോ, കഴിക്കാതെ അങ്ങ് പോവാന്ന് വിചാരിക്കും, അതുകൊണ്ടായിരിക്കും. അപ്പൊ മീര ടീച്ചറാണല്ലോ, അപ്പൊ മീരയ്ക്ക് ലൈബ്രറിയിലും കൂടെ പോയാൽ കൊള്ളാന്നുണ്ട്. അപ്പൊ മീര ഇടയ്ക്ക് ചോദിച്ചു, "Can we also visit the library after that?" നമുക്ക് അതിനുശേഷം ലൈബ്രറിയിലും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുമോ? Can we also visit, പറ്റുമോ അവിടെയും കൂടി? അപ്പോൾ അനിൽ, "Yes, we can." പിന്നെന്താ, പറ്റും. അപ്പൊ റിയ, "Mummy, can I take my bicycle?" അമ്മേ, എനിക്ക് എൻ്റെ ബൈസിക്കിൾ എടുക്കാൻ പറ്റുമോ, എടുക്കാൻ പറ്റുമോ എന്ന്. അപ്പൊ മീര, "No, you can't, the park is too crowded." ഏയ് പറ്റില്ല, അവിടെ പാർക്കിൽ ഭയങ്കര തിരക്കാണ്, ടു ക്രൗഡഡ്. അപ്പൊ ഇത് കേട്ടുകൊണ്ടിരുന്ന അനിൽ പറഞ്ഞു, "Riya, don't worry, you can ride it in the evening." വിഷമിക്കേണ്ട, മോൾക്ക് സൈക്കിള് വൈകുന്നേരം ഓടിക്കാം. Ride it in the evening. അപ്പൊ ഇവിടുത്തെ ഗ്രാമർ ഫോക്കസ് ഏതാണ്? Can and can't. അപ്പൊ ക്യാൻ എവിടെയാണ് യൂസ് ചെയ്യുന്നത്? നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് പറയാനും പെർമിഷൻ ചോദിക്കാനും. അതുകൊണ്ടാണല്ലോ റിയ ചോദിച്ചത്, "Can I take my bicycle?" അവിടെ അത് പെർമിഷൻ ആണ്. കാണ്ട് എന്തിനാണ് ഉപയോഗിക്കുന്നത്? പെർമിഷൻ ഇല്ല, it's not allowed എന്ന് പറയാൻ. അപ്പോൾ സം യൂസ്ഫുൾ സെന്റൻസസ് നമുക്ക് നോക്കാം. I can speak English. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. You can't park here. ഇവിടെ പാർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല. You can't park here. Can we go now? ഇപ്പൊ പോകാൻ പറ്റുമോ എന്ന് വെച്ചാൽ അതിന് പെർമിഷൻ ഉണ്ടോ എന്നാണ് അർത്ഥം. ഇനി നിങ്ങൾക്കുള്ള വർക്ക്ഷീറ്റ് ആണ്. She dash speak French. അവിടെ ഏത് ഉപയോഗിക്കും? ഫ്രഞ്ച് സംസാരിക്കാൻ പറ്റും എന്നാണ് ഞാനിപ്പോ പറയുന്നത്. ആ ഉദ്ദേശത്തിൽ നമ്മൾ ഏത് യൂസ് ചെയ്യണം? മനസ്സിൽ നിങ്ങൾ ഓർത്തല്ലോ. Next one, you dash use your phone in the class. ക്ലാസ്സിൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റുമെന്നോ പറ്റില്ല എന്നോ. അപ്പോൾ അവിടെ ഏതാണ് യൂസ് ചെയ്യുക? ആൻസർ ഏതായിരിക്കും? Can or can't select ചെയ്യും. ഡാഷ് you swim. നീന്താൻ പറ്റുമോ, പറ്റുമോ എന്നാണ് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാം? എന്ത് യൂസ് ചെയ്യും? Can or can't? പറ്റുമോ? യെസ്. അപ്പൊ ആൻസേഴ്സ് ഇതാണ്. She can speak French, correct, then 1 mark. You can use your phone in the class. ക്ലാസ്സിൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല, correct, then 2 marks. Can you swim? നീന്താൻ പറ്റുമോ? Correct, then 1 mark. അപ്പൊ നിങ്ങൾക്ക് എത്ര എണ്ണം ശരിയായെന്ന് കമന്റ് ചെയ്യാം.